നമസ്കാരം, Mahatma News സ്വാഗതം. തെരഞ്ഞെടുപ്പ് ഫലം എതിരായാൽ മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസ് ഇടത് മുന്നണി വിടും. ഇടതു മുന്നണിയോടുള്ള കലിപ്പുമായി മാണി കേരള കോൺഗ്രസ് നേതാക്കൾ. ലോകസഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ക്ഷീണമുണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ ഇപ്പോൾ മുന്നണിയിൽ നിൽക്കുന്ന മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസ് മുന്നണി വിടുന്നതിനുള്ള തീരുമാനം എടുക്കും എന്ന തരത്തിലുള്ള വാർത്തകളാണ് കോട്ടയത്ത് നിന്നും വരുന്നത്. ഇടതുപക്ഷ മുന്നണിയിലെ നേതാക്കളും സി പി എം നേതാക്കളും മാണി കേരള കോൺഗ്രസിന് മാന്യമായ പരിഗണന നൽകുന്നില്ല എന്ന പരാതി ഏറെ നാളായി പാർട്ടിയിൽ നിലനിൽക്കുകയാണ്. ഇതിനിടയിലാണ് ലോകസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിനുള്ള തിരഞ്ഞെടുപ്പ് ഉണ്ടാവുക. ഈ രാജ്യസഭാ സീറ്റ് മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസിന് അവകാശപ്പെട്ടതാണ് എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ വിലപേശൽ നടത്തുവാനും സീറ്റ് ലഭിക്കുന്നില്ല എങ്കിൽ മുന്നണി വിടുന്നതിന് തീരുമാനമെടുക്കുന്ന കാര്യവുമാണ് പാർട്ടി ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. കോട്ടയത്തെ ലോക്സഭാ അംഗമായ തോമസ് ചാഴിക്കാടൻ മാത്രമല്ല, പാർട്ടിയിലെ മുതിർന്ന പല നേതാക്കളും സി പി എം അവഗണനയിൽ വലിയ തോതിൽ പ്രതിഷേധിച്ച് നിൽക്കുകയാണ്. മുഖ്യമന്ത്രി നടത്തിയ കേരള യാത്രക്കിടയിൽ പാലയിൽ നടത്തിയ പൊതുസമ്മേളനത്തിൽ എം പിയായ തോമസ് ചാഴിക്കാടനെ പരസ്യമായി വിമർശിച്ച അവസരത്തിൽ പല നേതാക്കളും സി പി എമ്മിനെതിരെ ശബ്ദമുയർത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ പ്രതിഷേധ സ്വഭാവം ഇപ്പോഴും നേതാക്കൾ പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ആകെ കിട്ടുന്ന ഒരു രാജ്യസഭാ സീറ്റിൻ്റെ കാര്യത്തിൽ മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസിൻ്റെ അവകാശത്തിനോടൊപ്പം കർശന നിലപാടുമായി ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സി പി ഐയും രംഗത്ത് വന്നിട്ടുണ്ട്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പരസ്യമായി തന്നെ ഈ രാജ്യസഭാ സീറ്റ് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആകെ ലഭ്യമാകുന്ന ഒരു സീറ്റിൻ്റെ കാര്യത്തിൽ ഇടതുമുന്നണിയിൽ വരാൻ പോകുന്ന തർക്കങ്ങൾ രൂക്ഷമാകും എന്ന കാര്യത്തിൽ സംശയം തന്നെയില്ല. നിലവിൽ കാര്യമായ പരിഗണന ലഭിക്കാതെ കഴിയുന്ന ജനതാദൾ പാർട്ടിയും രാജ്യസഭാ സീറ്റ് അവകാശപ്പെടുന്നതിന് തയ്യാറെടുത്തു കഴിഞ്ഞു. ഇടതുമുന്നണിയിൽ നിന്നിരുന്ന അവസരത്തിൽ ജനതാദൾ പാർട്ടിക്ക് വീരേന്ദ്രകുമാർ എന്ന എം പി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ജനതാദൾ പാർട്ടിക്ക് പാർലമെന്റിൽ ഒരു പ്രതിനിധി ഇല്ലാത്ത സ്ഥിതിയാണ് ഉള്ളത്. നേരത്തെ ലോക്സഭാ സീറ്റ് ജനതാദൾ പാർട്ടിക്ക് ഇടതുമുന്നണി നൽകിയിരുന്നതിനാൽ ആ സീറ്റ് വീണ്ടും ആവശ്യപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇടതുപക്ഷ മുന്നണിയിൽ ഘടകകക്ഷികളായി നിൽക്കുന്ന ഈ പാർട്ടികളെല്ലാം തിരഞ്ഞെടുപ്പ് ഫലം എങ്ങനെ എന്ന് അറിയാൻ കാത്തിരിക്കുകയാണ്. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ തരംഗം ഉണ്ടാകും എന്ന അഭിപ്രായം പല സർവേകളിലും പറഞ്ഞിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയൊമ്പത് സീറ്റുകളുടെ മഹാഭൂരിപക്ഷം നേടി തുടർഭരണം സ്വന്തമാക്കിയ ഇടതുപക്ഷ മുന്നണിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ തിരിച്ചടി ഉണ്ടായാൽ ഈ പറയുന്ന മുന്നണിയിലെ ചെറുകക്ഷികൾ മുന്നണി വിട്ട് മറുകണ്ടം ചാടാൻ തയ്യാറാകുമെന്നതാണ് വാസ്തവം. ഇതിനിടയിലാണ് നിലനിൽപ്പിൻ്റെ പ്രതിസന്ധിയിൽ ആയിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയിലെ ചില ചെറിയ കക്ഷികൾ ഒരുമിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. Janata Dal, N C P, National League, Congress S, Kerala Congress B, Janadhipathya Kerala Congress തുടങ്ങിയവരെല്ലാം ഒന്നോ രണ്ടോ എം എൽ എമാർ മാത്രമുള്ള ചെറു കക്ഷികളാണ്. ഈ കക്ഷികളെല്ലാം നിലനിൽപ്പിൻ്റെ കാര്യത്തിൽ വലിയ ആശങ്കയിൽ തുടരുകയാണ്. ജനതാദൾ പാർട്ടിയും എൻ സി പിയും ദേശീയ തലത്തിലുള്ള നിലപാടിന് വിരുദ്ധമായി കേരളത്തിൽ മാത്രം പ്രത്യേക സ്വഭാവത്തിൽ മുന്നണിയിൽപ്പെട്ട് നിൽക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ദേശീയ തലത്തിൽ ബി ജെ പി മുന്നണി നയിക്കുന്ന പാർട്ടികൾ കേരളത്തിൽ ബി ജെ പി വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നതിന് തീരുമാനിക്കുമ്പോൾ അത് പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കും എന്ന സ്ഥിതിയുണ്ടാകും. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നു കഴിയുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കാര്യമായി ക്ഷീണമുണ്ടാകുന്നു എങ്കിൽ ഈ പറയുന്ന മുന്നണിയിലെ ചെറിയ കക്ഷികളെല്ലാം കളം മാറ്റി ചവിട്ടുന്നതിനുള്ള തീരുമാനത്തിലേക്ക് നീങ്ങാനാണ് സാധ്യത. ഒന്നുകിൽ ദേശീയ ഭരണത്തിൽ ബി ജെ പിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ബി ജെ പി മുന്നണിയിൽ ചില ചെറു കക്ഷികൾ ചേർന്നേക്കാം. അതല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണി വിട്ട് കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിനുള്ള തീരുമാനങ്ങൾ നടത്തിയേക്കാം. എന്തായാലും കാത്തിരുന്ന് കാണാം. നന്ദി.